ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാലാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ആ, സുവിശേഷ ദൗത്യവുമായിട്ട് അയക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇന്നത്തെ ഒന്നാം വായനയും ആ, സുവിശേഷമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ അടുത്തേക്ക് പോകുക എന്ന് പറയുന്ന വാക്കുകൾ നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളിലും കോമൺ ആയിട്ട് കാണാൻ സാധിക്കും. കാരണം ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന് അൻപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളാണ്. ഈ സംഭവം ഈ ഉൽപ്പത്തിയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ഈ പന്ത്രണ്ട് മക്കളിൽ, യാക്കോബിന്റെ പന്ത്രണ്ട് മക്കൾ, ഇസ്രായേലിന്റെ പന്ത്രണ്ട് മക്കളിൽ ഒരാളായ ജോസഫിനെ ഈജിപ്തുകാരുടെ കയ്യിലേക്ക് വിറ്റ് ബാക്കി പതിനൊന്ന് മക്കള് പിന്നീട് അവിടെ വലിയൊരു ക്ഷാമമുണ്ടാകുമ്പോൾ ഈജിപ്തിന്റെ അധിപനായി ഫറവോ നിയോഗിച്ചിരിക്കുന്ന ജോസഫിന്റെ അടുത്തേക്ക് പോവുക. ഈത്തെ ആത് ജോസഫ്, ജോസഫിന്റെ നാൽപ്പത്തൊന്നാം അധ്യായം അൻപത്തിയഞ്ചാം വാക്യം ഉൽപ്പത്തി. ഈ വാക്യം വളരെ പ്രസിദ്ധമാണ്. യോസേപ്പ് പിതാവിന്റെ വർഷാചരണത്തിൽ ആപ്തവാക്യമായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന വാക്യമാണ് ജോസഫിന്റെ അടുത്തേക്ക് ചെല്ലുക എന്ന് പറയപ്പെടുന്ന വാക്യം, ഈത്തെ ആദ് ജോസഫ്. ഇങ്ങനെ ജോസഫിന്റെ അടുത്തേക്ക് പോയാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന രീതിയിൽ ബാക്കി പതിനൊന്ന് പേരും, അതായത് ഇസ്രായേലിന്റെ നഷ്ടപ്പെട്ടു പോയ മകനെന്ന് ചിന്തിക്കുന്ന ജോസഫിന്റെ അടുത്തേക്ക് പോവുക, ഇസ്രായേലിന്റെ നഷ്ടപ്പെട്ടു പോയ മകൻ ജോസഫിന്റെ അടുത്തേക്ക്. പക്ഷേ രസകരമായ സംഭവം, ആരാണ് നഷ്ടപ്പെട്ടത്? ജോസഫ് അല്ല യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ബാക്കി പതിനൊന്ന് പേരും നഷ്ടപ്പെട്ടു പോയിരിക്കുക. അവരാണിപ്പോ ദുരിതം അനുഭവിക്കുന്നത്. അവരെല്ലാവരും കൂടെ ജോസഫിന്റെ അടുത്തേക്ക് പോകേണ്ടി വരിക. നമ്മുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരോട് പറയുകയാണ്, israel വംശത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോവുക. അതിങ്ങനെ കൃത്യ പാരലായിട്ട് നമ്മൾ വായിക്കും. ഈശോ പറയുകയാണ്, ഇസ്രാ israel വംശത്തിന് നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ ജോസഫ് ന്റെ അടുത്തേക്കാണ് ഇവർ പോകുന്നതെന്ന് പറയുമ്പോഴും സത്യത്തിൽ ജോസഫ് ഇവരെ രക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ സുവിശേഷത്തില് ഈ ഇസ്രായേലിനെ നഷ്ടപ്പെട്ടു പോയ ജനതയുടെ അടുത്തേക്ക് പന്ത്രണ്ട് പേരെ അയക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. അവരെ രക്ഷിക്കാം. ഈ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നതൊരു ദാരിദ്ര്യം പിടിച്ച ക്ഷാമകാലത്തെ കുറിച്ചാണെങ്കിൽ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് ആത്മീയ ദാരിദ്ര്യത്തിന്റെ ക്ഷാമത്തെക്കുറിച്ചാണ്. ആത്മീയ ദാരിദ്ര്യത്തിന് കാരണമാകുന്ന ഒരു ക്ഷാമത്തെക്കുറിച്ചാണ്. അപ്പൊ അവിടെയാണ് ഈ പന്ത്രണ്ട് പേര് ഇടപെടാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നത്. ഇനി സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നമുക്ക് കോൺട്രഡിക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നൊരു വാക്യമുണ്ട്, israel വംശത്തിന് നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോവുക എന്നാണ് പറയുന്നത്. അതായത് സുവിശേഷം, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകം മുഴുവനുമുള്ള സകല ജനതകൾക്കും വേണ്ടിയാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്, ഈശോ നൽകിയിരിക്കുന്നത്. ഈ സുവിശേഷം സകല രാജ്യങ്ങളിലേക്കും സകല ജനതകളിലേക്കും എത്തിച്ചേരാനുള്ളതാണ്. പക്ഷെ എന്നിട്ടെന്തേ ഈശോ ഇങ്ങനെ israel വംശത്തിന് നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോവുക എന്ന് പറയുന്നത്? അപ്പം ബാക്കി ആരും സുവിശേഷം സ്വീകരിക്കണ്ടേ?
ഇതാണ് നമുക്ക് തോന്നാൻ സാധ്യതയുള്ളൊരു ചോദ്യം. ഇപ്പൊ എന്താ israel ആ ജൂതന്മാർ മാത്രം സുവിശേഷം കേട്ടാൽ മതിയോ? പക്ഷെ ഇത് കൃത്യമായിട്ടും മത്തായി സുവിശേഷത്തിലെ പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന സംഭവമാണ്. ഇവിടെ ഈശോ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ശിഷ്യഗണത്തിന്റെ പരിമിതികളുണ്ട്. ഈ പരിമിതികളുമായിട്ട് അവർ സുവിശേഷം പ്രഘോഷിച്ച് തുടങ്ങുകയാണ്. അപ്പൊ അവര് സുവിശേഷം പ്രഘോഷിച്ച് തുടങ്ങി പിന്നെ നമ്മള് പൗലോസ് പറയുന്ന പോലെ ജെറുസലേം, ജൂദയ, സമരിയായിലും പിന്നെ ലോകത്തിന്റെ അതിരുകളിലും നിങ്ങൾ പോകണം എന്ന ആ വാക്യം നമുക്ക് ഓർക്കാം. ആദ്യം നിന്റെ ഹോം ടൗൺ ജെറുസലേമിൽ പ്രഘോഷിക്കുക, നിന്റെ പ്രാന്തപ്രദേശങ്ങൾ ജൂദയായിൽ പ്രഘോഷിക്കുക, വിജാതീയരുടെ നഗരമായ സമരിയായിൽ പ്രഘോഷിക്കുക, പിന്നെ ലോകത്തിന്റെ അതിരുകളിലേക്ക് പോവുക. പടിപടിയായി ഉയരേണ്ട ഒരു കാര്യമാണ് ഈ സുവിശേഷ പ്രഘോഷണം, ഈ സാക്ഷ്യം നൽകൽ എന്ന് പറയുന്നത്. ചിലരിങ്ങനെ നേരെ കയറി ലോകത്തിന്റെ അതിരുകളിലേക്ക് പോകാമെന്ന് ചിന്തിക്കുന്നുണ്ട്, ചിലർ വിജാതിയുടെ അടുത്തേക്ക് പോകാമെന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനല്ല, അവനവന്റെ ജീവിതത്തിലും അവനവന്റെ കുടുംബത്തിനകത്തും ഒക്കെ സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ മാ പറ്റുന്നുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. നമ്മളിങ്ങനെ പലപ്പോഴും ചിന്തിക്കാനുള്ളൊരു കാര്യമാണ്, സുവിശേഷ പ്രഘോഷണമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമർപ്പിതരാണെങ്കിലും അൽമാരാണെങ്കിലും അൽമായ ശുശ്രൂഷകരൊക്കെ ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇവരുടെയൊക്കെ വീട് വീട്ടിനകത്ത് സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടിട്ടുണ്ടാവത്തില്ല, അല്ലെങ്കിൽ വീടിനകത്ത് സുവിശേഷത്തിന്റെ സമാധാനം സംജാതമായിട്ടുണ്ടാവത്തില്ല. അവര് നാട്ടില് വിജാതിരുടെ ഇടയിൽ ലോകത്തിന്റെ അതിരുകൾക്ക് സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് പോവുകയാണ്. നമുക്കങ്ങനെയൊക്കെ ഒരുപാട് ഈ നേതാക്കന്മാരെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരവരുടെ വീടുകളിലും സ്വന്തം മക്കളോടോ ജീവിത പങ്കാളിയോടോ സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കാത്തവര് ലോകത്തിന്റെ അതിരുകളിലേക്ക് പോകുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഈശോയുടെ ഈ വചനം വളരെ പ്രസക്തമാണ്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, ആദ്യം israel വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോവുക. നിന്റെ വീട്ടിനകത്ത് നഷ്ടപ്പെട്ടവരുണ്ട്, നിന്റെ സ്നേഹം കിട്ടാതെ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, നിന്റെ ഇടപെടൽ കാരണം നഷ്ടപ്പെട്ടു പോയവരുണ്ട്, അവരെ ആദ്യം തിരിച്ചു പിടിക്കും, അപ്പുറത്തേക്ക് പോകുന്നത്.
എന്നിട്ടാണ്.
അപ്പൊ ഇവരുടെ ഒരു പരിചയക്കുറവിൽ ഇവരിങ്ങനെ വളരെ ഇങ്ങനെ ക്രമമായിട്ട് ഇങ്ങനെ വളരെ ഗ്രാജുവൽ പ്രോസസ്സിലൂടെ വളരെ പടിപടിയായ രീതിയിൽ ഈ മിഷൻ പ്രവർത്തനത്തിൽ വളരാനുള്ളൊരു ആഹ്വാനമായിട്ട് നമ്മൾ ഇതിനെ കാണാൻ സാധിക്കും. ഒപ്പം നീ നിന്റെ കൂടെയുള്ളവരെ സുവിശേഷത്തിൽ വീണ്ടെടുക്കുക, എന്നിട്ട് പോവുക എന്നുള്ളൊരു അർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈശോ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. ഈശോ തൻ്റെ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ ഈ ജൂത ജൂതന്മാർക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ israel ജനതയ്ക്ക് വേണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനർത്ഥം ആ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത അതിനകത്ത് നിന്നും വഴിതെറ്റിപ്പോയവർ അവരെ തിരിച്ചു പിടിക്കാനായിട്ടുള്ള ആഹ്വാനം ഈശോ നൽകുകയാണ്. അവരെ പ്രയോറിറ്റി ഈശോ കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രയോറിറ്റി ഇപ്പൊ നമുക്ക് ഇപ്പൊ നമുക്കാണ് കിട്ടുന്നത്. എല്ലാവരും രക്ഷിക്കപ്പെടണം, എല്ലാവരിലേക്കും കരുണ പോവും, എല്ലാവരും സുവിശേഷം പ്രഘോഷിക്കണം, പ്രഘോ ശ്രവിക്കണം, എല്ലാവരും ക്രിസ്തുവിലേക്ക് തിരികെ എത്തുകയും വേണം. പക്ഷേ അതിന് പ്രയോറിറ്റി ക്രിസ്ത്യാനിക്കാണ്. കാരണം ഈ വളരെ ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളരെ ചെറിയ പ്രായത്തിൽ മുതലേ സുവിശേഷം കേൾക്കുന്നു, ഇല്ല, ഇല്ല, മതബോധനം കിട്ടുന്നു, ആ ക്രിസ്തീയ കുടുംബ പശ്ചാത്തലത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലുന്നു, ഇങ്ങനെയൊക്കെ ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരാൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അയാളെ ആദ്യം തിരിച്ചു പിടിക്കും. ക്രിസ്തുവിനെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരാളെ നമ്മൾ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പേ തന്നെ ക്രിസ്തുവിനെ കേട്ടൊരാളെ വീണ്ടെടുക്കണമെന്നുള്ളതാണ്. ഇപ്പൊ ന്യൂ ഇവാഞ്ചലൈസേഷൻ എന്നൊക്കെ പറയുന്ന, നവസുവിശേഷവൽക്കരണം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം, ആ ഒരു ടേം കൊണ്ട് സഭ ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്. അതിര് അതിരുകളിലേക്ക് പോയി സുവിശേഷം പ്രഘോഷിക്കുന്നതിന് മുമ്പ് സുവിശേഷം ഓൾറെഡി കേട്ട് ഉൾക്കൊണ്ടിരിക്കുന്ന ഒരാൾ, പക്ഷെ അയാൾ നഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ അയാളെ വീണ്ടെടുക്കുക, അയാളിലേക്ക് ഒരു ഒരു സെക്കൻഡ് ഇടപെടൽ നടത്തുക, ഒരു സെക്കൻഡ് ചാൻസ്, ഒരു ന്യൂ ഇവാഞ്ചലൈസേഷൻ, നവസുവിശേഷവൽക്കരണം എന്ന് പറയുന്നത് വാക്ക് അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഈശോ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. israel വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോവുക, അവരെ തിരിച്ചു പിടിക്കുക. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യത്തിൽ നമ്മളായിരിക്കുന്ന ചുറ്റുപാടിൽ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അനുദിന ഇടപെടലുകളിൽ എങ്ങനെ സുവിശേഷം നൽകാം, ക്രിസ്തുവിനെ പ്രഘോഷിക്കാം, ക്രിസ്തുവിന് വേണ്ടി മറ്റുള്ളവരെ നേടിയെടുക്കാം. ഈ ഈ ഒരു ഷോർട്ടർ സർക്കിൾ, ഒരു ചെറിയ വളയം, അതിനെ കുറെ കൂടി ശ്രദ്ധയിൽ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ സുവിശേഷം നമ്മളെ ശ്രമിക്കുന്നത്. നമുക്ക് മറ്റൊന്നും വേണ്ടെന്നല്ല, ഇവിടെ ഈശോ പറയുന്നതനുസരിച്ച് israel വംശത്തിൽ നഷ്ടപ്പെട്ട ആണ്ടുകളുടെ അടുത്തേക്ക് മാത്രം പോയാൽ മതി, വേറെ അടുത്തും പോകരുത് എന്ന രീതിയിലല്ല ഈശോ പറയുന്നത്. അങ്ങനെ ഒരു വിലക്കല്ല, മറിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു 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 പോയിന്റ് ഈശോ ആദ്യം കാണിച്ചു കൊടുത്തിട്ട് അതിനകത്ത് നിന്ന് സ്പ്രെഡ് ചെയ്ത് പുറത്തേക്ക് പോകേണ്ടതാണ് മിഷൻ എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ സുവിശേഷഭാഗം സ്വീകരിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ ചുറ്റുപാടിൽ ഈശോയെ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഈശോയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന, വേണ്ടെന്ന് വെച്ചിരിക്കുന്ന ജീവിക്കുന്ന മനുഷ്യരെയൊക്കെ ഈശോയിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ശ്രമിക്കുന്നുണ്ടോ, അതിന് സാധിക്കുന്നുണ്ടോ? ഇതാണ് സുവിശേഷം മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം. നമുക്ക് ഒരു ബുധനാഴ്ചയാണെന്ന് ആ ഒന്നാം വായനയായിട്ട് ബന്ധപ്പെടുത്തി അവിടെ ചിന്തിക്കുമ്പോൾ ആ വായിക്കുന്ന ജോസഫിൻ്റെ അടുത്തേക്ക് പോവുക എന്ന് പറയപ്പെടുന്ന വാക്യം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കാം. യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥതയിൽ ഈ ചുറ്റുപാടിലെ സുവിശേഷ പ്രഘോഷണത്തിൽ കൂടുതൽ ഏർപ്പെടാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. കാരണം അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്ത ഒരാൾ വിശുദ്ധ യൗസേപ്പിതാവാണ്. വലിയ നമ്മളിങ്ങനെ വിശുദ്ധന്മാരുടെ നീണ്ട പട്ടികയൊക്കെ നോക്കും, പ്രോട്ടോ പ്രോട്ടോദൂളിയ എന്ന് പറയപ്പെടുന്ന ആദ്യ വണക്കം എന്ന് പറയപ്പെടുന്നൊരു പദവിയൊക്കെ കൊടുത്ത് യൗസേപ്പിതാവിനെ നമ്മൾ കാണുമ്പോഴും ഇദ്ദേഹം ഇങ്ങനെ സുവിശേഷം പ്രഘോഷിക്കാൻ പോയിട്ടില്ല, പ്രബന്ധങ്ങൾ എഴുതിയിട്ടില്ല, വലിയ പ്രസംഗപീഠം ഉപയോഗിച്ചിട്ടില്ല, രാജ്യങ്ങൾ കടലും കരയും താണ്ടി പോയിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴും എന്താണ് യൗസേപ്പിതാവിന്റെ സുവിശേഷം? യൗസേപ്പിതാവിന്റെ ആ തിരുക്കുടുംബത്തെ ചേർത്ത് പിടിച്ച് ദൈവത്തിനിണങ്ങുന്ന മട്ടിൽ കൊണ്ടുപോയി എന്ന് പറയുന്ന ആ ഒരു ഇവാഞ്ചലൈസേഷൻ ചെയ്യുന്ന ആളാണ് യൗസേപ്പിതാവ്. അപ്പം ഈത്തെ ആ ജോസഫ്, ജോസഫിന്റെ അടുത്തേക്ക് പോവുക, ഈ തൻ്റെ പരിസരത്തെ സുവിശേഷ പ്രഘോഷത്തിൽ ഏർപ്പെടാൻ വേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥ ആവശ്യം പ്രാർത്ഥിക്കാം. പ്രതിവേദ സംഘത്തിന് ഇങ്ങനെയാണ്: കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈ ഒരു നവസുവിശേഷവൽക്കരണം ജീവിതത്തിൽ സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് കർത്താവിന്റെ കരുണ നമ്മുടെ മേൽ ചൊരിയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.